നമ്മുടെ ശശികുമാരി ഫ്ലിപ്കാർട്ടിനും മീഷോയ്ക്കും അഡിക്റ്റ് ആണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഡെലിവറി ബോയുടെ പേഴ്സണലി നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഞങ്ങളിൽ ഈ ഒരു ഇത്ര നമ്മൾ ഈ ഒരു ആറ് പേര് ആറ് പേരടങ്ങുന്നതിൽ ഒരാൾക്ക് നമുക്ക് കുറച്ച് വിഷമമുള്ള ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇപ്പം നമ്മുടെ ഫാമിലി
അതുകൊണ്ട് നമ്മളൊരു സെലിബ്രേഷനൊക്കെ കുറച്ച് തള്ളി മാറ്റി വെച്ചേക്കുവാണ്.
അത് നെഗറ്റീവായി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിപ്പോർട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം.
പക്ഷെ നമുക്കിതാരും കാണാതെ നമുക്കിത് കളഞ്ഞാലോ?
ഇപ്പൊ ഒത്തിരി സ്ട്രോങ് ആയി. ഞാനൊക്കെ ഒരു കാര്യം കേട്ടാ ഭയങ്കരമായിട്ടൊന്ന് വിതുമ്പി കരഞ്ഞു ഭയങ്കര ഇതാക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അതിനെ എല്ലാം എങ്ങനെ നേരിടണം.
അയ്യോ, അമ്മയുടെ മുടിക്കെട്ട് നോക്കി. അണ്ണെന്തിയേ എന്തിയേ?
മൂക്കൻ
പി എൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ നല്ല സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം കുഞ്ഞുങ്ങൾക്ക് പനിയൊക്കെ ഒന്ന് മാറി, ആമിക്ക് ഛർദിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ലച്ചുട്ടിക്കും പനിയായി വരുമായിരുന്നു. അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ പനി നമ്മളെ വിട്ട് പെട്ടെന്ന് പോയി. കുഞ്ഞുങ്ങൾക്ക് വലിയ സീരിയസ് ഒന്നും കാര്യങ്ങളൊന്നും ആയില്ല. പക്ഷെ നമുക്ക് എല്ലാ മാസവും നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുക എന്നുള്ള നിർബന്ധമായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾക്ക് അത്രയും ഒരു രൂക്ഷമായിട്ട് പനി കഫക്കെട്ട് കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ അഡ്മിറ്റ് ആക്കുമായിരുന്നു, ന്യൂമോണിയ ഒരു സ്റ്റേജിലോട്ട് എത്താതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്തായാലും ഈ പ്രാവശ്യം ദൈവം സഹായിച്ച് അത് ഒഴിവായി പോയിട്ടുണ്ട്. പനി ചെറുതായിട്ടൊന്ന് തട്ടിയിട്ട് അങ്ങ് മാറി കേട്ടോ. അപ്പം ബാക്കി ആർക്കും വന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം എന്നാ അതുകൊണ്ടൊക്കെ പനിയുടെ ഒരു ഇതൊക്കെ കാരണമാണ് നമ്മൾ കറക്റ്റ് ഒരു ടൈമിൽ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാത്ത. പിന്നെ കുഞ്ചൂസിന്റെ മറ്റേ ടിക്കറ്റ് ഓൺലൈൻ ബിസിനസ് ഒക്കെ നല്ലപോലെ നടക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും, പ്രത്യേകിച്ച് പറയാൻ സപ്പോർട്ട് എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒരുപാട് ആൾക്കാർ അവരുടെ എന്താ അവരെ ഒന്നെങ്കിൽ ഹസ്ബൻഡുമാരോ അല്ലെങ്കിൽ നാത്തൂമാര്, പിന്നെ ചേച്ചിമാര്, അനിയന്റെ വൈഫിന്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് നമ്മൾ ഇത് മറ്റേ ടിക്കറ്റ് മേടിക്കണുണ്ട്. അത് ഒന്ന് മേടിച്ചു കഴിഞ്ഞിട്ട് അവർ മേടിച്ചവർ തന്നെ പലർക്കും സജസ്റ്റ് ചെയ്ത് അങ്ങനെ ഒരുപാട് നമുക്ക് ഓർഡേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പിടിച്ച് നിന്ന് പോകുന്നത് കടയിൽ, ഷോപ്പിൽ, രണ്ട് ഷോപ്പിലും അതിൻ്റെതായിട്ടുള്ള ഒരു കച്ചവടം അങ്ങനെയല്ല. ഓണം കഴിഞ്ഞുകൊണ്ട് ആരുടെയും കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ആ കടയിലോട്ട് എല്ലാ കടയിലും ചങ്ങ ചങ്ങനാശ്ശേരി അല്ല കേരളം എല്ലായിടത്തും ഒരിടത്തും കച്ചവടം ഇല്ല.
അതെ, ഇപ്പൊ കന്നിയൊക്കെ ആയതുകൊണ്ട് അതെ ബിസിനസ് ഇപ്പം ഭയങ്കര ഇത് കുറഞ്ഞു പോകും.
ഒരു നോർമലി ഭയങ്കര ഡൗൺ ആയിട്ട് പോകുന്ന സമയമാണ്. അപ്പൊ നമ്മളിപ്പോ സത്യം പറഞ്ഞാൽ നമുക്കൊരു മാസം സത്യം പറഞ്ഞ് പിടിച്ചു നിൽക്കണ വലിയ പാടാണ്. വാടകകളാണ് നമുക്ക് ഏറ്റവും കൂടുതൽ, വരുമാനത്തെക്കാളും കൂടുതൽ വാടകകളാണ്. അപ്പം നമുക്ക് ഈ ഒരു സമയത്ത് ഏറ്റവും സപ്പോർട്ട് കിട്ടുന്ന മറ്റേൺ ടിക്കറ്റിലൂടെയാണ്. ഒരുപാട് പേര് ഈ മാസമൊക്കെ മറ്റേൺ ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം പറഞ്ഞ റെക്കോർഡിക്കലി നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റേൺ ടിക്കറ്റ് വിറ്റത് ഈ മാസമാണെന്ന് പറഞ്ഞത് കഴിഞ്ഞ മാസം കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത്തിരി പിടിച്ചു നിൽക്കാനായിട്ടൊക്കെ പറ്റി. പിന്നെ ലോണ് കാര്യങ്ങളെല്ലാം എല്ലാം ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ വരും. കൈ വരുന്ന അതേ വഴി ഇറങ്ങിപ്പോകും.
ആ, അതൊരു വലിയ പ്രശ്നം.
അതാണ് അതാണ് വലിയ പ്രശ്നം. അപ്പം നമുക്കിങ്ങനെ കടങ്ങളൊക്കെ തീർന്ന് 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 പയ്യെ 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 വരുന്നു. അതിൻ്റെതായിട്ടുള്ള ടെൻഷനും ഉണ്ട്. ഇങ്ങനെ വിളിക്കും, ചേട്ടാ ഇത്തിരി പേയ്മെന്റ് കൂടുതലുണ്ടല്ലോ, എന്താ ഇടാതെ? കാരണം കടയിലോട്ടുള്ള കുറേ സാധനങ്ങൾ ഇങ്ങനെ ക്രെഡിറ്റ് അല്ലേ എടുക്കുന്നത്. അപ്പം അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് അതിനിടയ്ക്ക് മറ്റേ ടിക്കറ്റ് കാര്യങ്ങൾ വരുന്നുണ്ട്. എന്തോ ദൈവം ദൈവത്തിന്റെ ഒക്കെ ആണ്
ദൈവം ആ സമയം ഇങ്ങനെ നമ്മളെ കൈ പിടിച്ച് ഇങ്ങനെ എനിക്ക് എനിക്ക് അങ്ങനെ തന്നെ കറക്റ്റ് പറഞ്ഞത്.
അത്. അതാണ് അതെ അതെ. അപ്പം
അത് ദൈവമായിട്ട് ഞാൻ ഓരോരുത്തരും കാണുന്ന എനിക്ക് ഓരോ സമയം ആ കറക്റ്റ് ടൈമിൽ ഞാൻ അവരോട് തന്നെ എടുത്ത് പറയാറുണ്ട്. ഓരോ കിഷുമാരും ആ ടൈമിൽ തന്നെ ചിലപ്പോൾ നേരത്തെ മാസങ്ങളോളം എൻക്വയറി കഴിഞ്ഞിട്ട് പോയവരായിരിക്കും. പക്ഷെ ആ കറക്റ്റ് ആ പർട്ടിക്കുലർ ടൈമിൽ അവർ അപ്പൊ തന്നെ അത് കൺഫേം പറഞ്ഞ് അത് ചെയ്യുന്നതാണ് എനിക്ക് ഭയങ്കര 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 സന്തോഷം.
അതെ അതെ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല.
അതെ,
കാരണം ഒത്തിരി നമുക്കിപ്പം കുറെ ആയി, കുറെ കുറെ അനുഭവം.
അതെ, ഒത്തിരി അനുഭവമായി.
എനിക്ക് പെട്ടെന്ന് ഒരു പത്തൊമ്പത് രൂപ ഇട്ട് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിൽ ഒന്ന് അക്കൗണ്ടിൽ ചിലപ്പം മൂവായിരം ഒക്കെ കാണത്തുള്ളൂ, കടയിലും വൈകിട്ടെങ്കിലും കൂടിപ്പോയാൽ അത്രയൊക്കെ കാണത്തുള്ളൂ.
ഒന്നും കാണും.
ഒക്കെ നമുക്ക് അങ്ങനെ നിൽക്കുന്ന ഒരു നിമിഷത്തിൽ പെട്ടെന്നൊരു മറ്റേ ടിക്കറ്റ് വരും. നമ്മൾ പൈസ പറയുന്ന സമയത്ത് ആൾക്ക് കൊടുക്കാൻ, അതായത് നമ്മളോട് ആവശ്യപ്പെടുന്നവർക്ക് നമ്മൾ കൊടുക്കാനുള്ളത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റേ ടിക്കറ്റിന് മേടിച്ച് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരുപാട് നന്ദി. കാരണം നമ്മളെ അറിയാവുന്നവരാണ് ഏറ്റവും കൂടുതൽ. ഇപ്പൊ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും നമ്മുടെ അടുത്ത്.
എല്ലാവരും.
ഇപ്പൊ നമ്മളൊരു അഞ്ഞൂറ് മറ്റേ ടിക്കറ്റ് മൊത്തം വിറ്റുവാണ്, ഒരു ഒരു ഏകദേശമാണ് കേട്ടോ.
അതെ
നമ്മൾ ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് കുഞ്ഞുങ്ങൾക്ക് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമ്മൾ അയച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തൊരു തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് ശതമാനം നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ആണെന്ന് പറയുന്നതിനകത്ത് ഒത്തിരി അഭിമാനവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ.
അപ്പം നമ്മുടെ എല്ലാ പ്രാർത്ഥനയും കാര്യങ്ങളും നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും. നമ്മളെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹിക്കുന്നതിനും അത് അതേ അതേക്കാളും കൂടുതൽ സന്തോഷമുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെ ഏഴ് ലക്ഷം ആയിട്ടുണ്ട്, അത് ഒരുപാട് സന്തോഷം.
നമ്മൾ സെലിബ്രേഷൻ ഒന്നും വെക്കാത്ത നമ്മുടെ ലച്ചൂട്ടന്റെ ബർത്ത്ഡേ നടത്താത്തോണ്ട് മാത്രമാണ് കേട്ടോ.
ആ പിന്നെ ലച്ചൂട്ടന്റെ ബർത്ത്ഡേ മാത്രമല്ല, നമുക്ക് പേഴ്സണലി നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ ഞങ്ങളിൽ ഈ ഒരു ഇത്ര നമ്മൾ ഈ ഒരു ആറ് പേര് ആറ് പേരടങ്ങുന്നതിൽ ഒരാൾക്ക് നമുക്ക് കുറച്ച് വിഷമമുള്ള ഒരു കുറച്ച് കാര്യങ്ങളുണ്ട്.
ഇപ്പം നമ്മുടെ ഫാമിലിയിൽ
അതുകൊണ്ട് നമ്മളൊരു സെലിബ്രേഷനൊക്കെ കുറച്ച് തള്ളി മാറ്റി വെച്ചേക്കുവാണ്. അപ്പൊ അത് അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ പറയാം എന്തായാലും. അപ്പൊ അത് നമ്മൾ ഇന്നലെ ഭയങ്കര ഷോക്കായി പോയ ഒരു കുറേ സാഹചര്യങ്ങളുണ്ട്.
നമ്മളെന്തായാലും അതൊക്കെ കുറച്ചുകൂടെ.
അതൊക്കെ നമ്മൾ എന്തായാലും പറയും ഉറപ്പായിട്ടും. ആ അതുകൊണ്ട് സെലിബ്രേഷൻ നമ്മൾ ആ ഒരു സെവൻ സെവൻ ഹൺഡ്രഡ് കെയുടെ ഒക്കെ നമ്മൾ മാറ്റി മാറ്റി വെച്ചേക്കുവാണ്. കുറെ കഴിഞ്ഞ് നമുക്ക് എന്തായാലും വൺ മില്യൺ ഒക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് വൈകിയ ഒരു രണ്ടുമൂന്ന് മാസം കൂടെയൊക്കെ വെയിറ്റ് ചെയ്താൽ വൺ മില്യൺ ആവും എന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ട്. അറിയത്തില്ല, എന്തായാലും നമ്മൾ അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും.
അതെ
അപ്പോൾ നമുക്ക് അതായിട്ട് ഒന്നിച്ച് അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാം. എന്നിരുന്നാലും ആ സെവൻ ഹൺഡ്രഡ് കെ ആക്കി തന്ന നിങ്ങൾ എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദിയും ഒരുപാട് കടപ്പാടും ഉണ്ട്. അത് എത്ര പറഞ്ഞാലും തീരത്തില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും ഇന്നിവിടെ വന്നിരുന്ന് സംസാരിക്കണമെങ്കിൽ ഇപ്പം നമ്മൾ മാത്രം പറഞ്ഞാൽ നമ്മൾ മാത്രം കാര്യം പറഞ്ഞാൽ മതി. ഇപ്പം ഞാൻ ബാക്കി ആരെങ്കിലും പറയണ്ട, എല്ലാവരും ഈ ഒരു വി ആർ ലവ് സംബന്ധിച്ച് തന്നെയാണ് വന്നേക്കുന്നത്.
അതെ,
എങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളുടെ രണ്ടുപേരും കാര്യം പറഞ്ഞാൽ മതി. അപ്പം നമ്മളിപ്പോൾ ആരെക്കുറിച്ച് ഒന്നിനെ കുറിച്ച് സംസാരിക്കാ സംസാരിക്കാറില്ല.
നമ്മുടെ ഫാമിലി ഇതാണ്. പിന്നെ നമ്മൾ വേറെ ആരെയും അതിനകത്ത് കൊണ്ടുവരുന്നത്.
അതെ, സംസാരിക്കാറില്ല. നമ്മൾ പലതും കാണുന്നുണ്ട്, പക്ഷെ എല്ലാം കണ്ണടച്ച് വിടുക എന്നുള്ളതുള്ളൂ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ലൈഫുണ്ട്. നമ്മുടെ സ്വർഗമാണ് ഞാൻ, ഇവള്, നമ്മുടെ കുഞ്ഞുങ്ങള്, ഈ ഫാമിലി. മെയിൻലി ഞങ്ങള്, ഞാന്, ഇവള്, കുഞ്ഞുങ്ങള്, അതാണല്ലോ ഫാമിലി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല്. അപ്പം ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ആ ഒരു സന്തോഷം തന്നെ മുന്നോട്ട് നമ്മൾ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ അതിനിടയ്ക്ക് കുറേ അസുഖങ്ങൾ പരമായിട്ടുള്ള കുറച്ച് വിഷമങ്ങളൊക്കെ കയറി വരുന്നുണ്ട് നമ്മുടെ ഇടയ്ക്ക്. പക്ഷെ അതെല്ലാം സ്ട്രഗിൾ ചെയ്ത് എല്ലാവരും ഒന്നിച്ച് അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. അപ്പം എല്ലാവർക്കും ഹൃദയത്തിൽ നിന്ന് ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ തുടങ്ങാം അല്ലേ?
അതെ,
പറഞ്ഞു, നന്ദി പറഞ്ഞോളൂ.
എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. എന്താന്ന് ഇപ്പൊ എടുത്തു പറയുന്നില്ല, പക്ഷെ എങ്കിലും നിങ്ങൾ എല്ലാവരെയും പ്രാർത്ഥന, നമ്മൾ നമ്മൾ ആ കാര്യം പറഞ്ഞു പിന്നെ അത് മീൻസ് ഒരു അസുഖമാണ്, അത് നെഗറ്റീവായി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. മീൻസ് പോസിറ്റീവ് ആയിട്ടുള്ളൊരു റിപ്പോർട്ട് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാനിപ്പോൾ എടുത്തു പറഞ്ഞില്ല, കാരണം നമ്മൾ എന്ത് ഇട്ടാലും അതിൻ്റെ പുറകെ വേറെ പല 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 കാര്യങ്ങളും വരും. അത് ഇന്നതുകൊണ്ടാണ് ഇന്നത് നമുക്ക് വരാം, ഇത് എല്ലാവർക്കും ലൈഫിൽ വരാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് വന്നതിനെ നമ്മൾ എങ്ങോ എങ്ങനെ മുന്നോട്ട് നേരിടുന്നുള്ള ഉള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. അപ്പൊ ഇപ്പൊ ഒത്തിരി സ്ട്രോങ് ആയി. ഞാനൊക്കെ ഒരു കാര്യം കേട്ടാ ഭയങ്കരമായിട്ടൊന്ന് വിതുമ്പി കരഞ്ഞു ഭയങ്കര ഇതാക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് അതിനെ എല്ലാം എങ്ങനെ നേരിടണം, എങ്ങനെ കരയാതെ പിടിച്ച് നിൽക്കുക, എങ്ങനെ എങ്ങനെ അതിനെ മുന്നോട്ട് എങ്ങനെ അത് തരണം ചെയ്യണം നല്ലോണം പഠിച്ചു. അപ്പം അത് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എന്നെ അതിന് പ്രാപ്തയാക്കിയതാണ്. അപ്പം മുന്നോട്ട് ഞാൻ അങ്ങനെ വിചാരിക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവരെയും സംസാരി സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയായിട്ട് നമ്മൾ പൊട്ടിപ്പോവും.
അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ സംസാരിക്കണ്ട. അതെ, നമുക്ക് നമ്മൾ നമ്മുടെ നമ്മുടെ വീഡിയോസ് ഇത് ഇന്നത്തെ വീഡിയോയുടെ ഇതേ മാറിപ്പോവും.
അതെ അതെ മാറിപ്പോവും. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥന വേണം, അത് മാത്രമേ.
അതുകൊണ്ട് നമുക്ക് അതെ അപ്പം
നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഇത്രയും നല്ല ഇതിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഇതുപോലെ തന്നെ പ്രാർത്ഥന വേണം.
അതെ അതെ ലച്ചൂട്ടി ഫ്രണ്ട് വരണം. എനിക്കിനി ആമീനെ കൊണ്ട് സ്കൂളിലൊക്കെ വരണം. എന്തോ
അതെ, എനിക്ക് അമ്മ നടന്ന് നോക്കുമ്പോൾ
താഴെ കിടക്കിട്ടോ. ലച്ചൂട്ടിയുടെ ബർത്ത്ഡേ നമ്മൾ എന്തായാലും ഉടനെ നടത്തും.
ഉടനെ നടത്തും കേട്ടോ. എന്റെ
അതായത് ഒരു ഒരു മാസം രണ്ട് മാസം അതിനുള്ളിൽ എന്തുവായാലും നടത്തണം. കാരണം കുഞ്ഞിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിട്ട് എനിക്ക് അത് നമുക്ക് രണ്ടുപേർക്കും ഞങ്ങൾ പേരൻസ് എന്ന രീതിയിൽ നമുക്കത് ഭയങ്കര വിഷമമായിട്ട് കിടക്കുന്നതാണ്.
ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ആ
നമുക്ക് അന്ന് അമ്മയ്ക്ക് വയ്യാതായ സാഹചര്യം ആയതുകൊണ്ടാണ് നമുക്ക് ആ ഒരു സമയം നടത്താൻ പറ്റാഞ്ഞത്. പിന്നെ അത് നീണ്ട് നീണ്ട് നീണ്ടു പോയി. നമ്മൾ അടുത്ത മാസം അടുത്ത മാസം എന്ന് വെച്ചാൽ സ്ഥലത്തിന്റെ കാര്യങ്ങൾ വന്നു, അതിലോട്ട് പൈസ ഇറങ്ങിപ്പോയി.
അതെ
നമുക്കൊരു കേക്ക് പോലും ജസ്റ്റ് ഒരു ആമിച്ചിന്റെ ഒരു ബർത്ത്ഡേ നടത്തിയോണ്ട് എനിക്ക് അവളുടെ ഒരു ബർത്ത്ഡേ, കാരണം ഈ ഒരു മെമ്മറി ആ ഒരു മെമ്മറി ആയിട്ട് ഒരു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ലച്ചുകുട്ടിയുടെയും ബർത്ത്ഡേ നടത്തണമെന്ന് വലിയ ആഗ്രഹമാണ്.
ഫസ്റ്റ് ബർത്ത്ഡേ കേട്ടോ, നല്ല രീതിയിൽ നടത്തും.
പക്ഷെ അത് ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അതെന്തായാലും നമ്മൾ ഉടനെ പേരൻസ് എന്ന രീതിക്ക് ഞങ്ങൾ അതിനുവേണ്ടി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ലപോലെ തന്നെ ആമിച്ചിന് നടത്തിയ പോലെ തന്നെ നടത്തണമെന്നാണ് ആഗ്രഹം. അപ്പം ഒത്തിരി ആർഭാടം അല്ലാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് ഒരു മെമ്മറി, ഭാവിയിൽ അവരുടെ ബർത്ത്ഡേ എടുത്ത് കാണാനായിട്ടും. രണ്ടാമത്തെ ബർത്ത്ഡേ ഒന്നും നമ്മൾ ആമിച്ചിന്റെ ആഘോഷിച്ചിട്ടൊന്നും ഇല്ലല്ലോ.
അല്ല അല്ല, നമ്മൾ ഞാൻ നമ്മൾ തന്നെ കേക്ക് ഉണ്ടാക്കുക.
പക്ഷെ നമ്മൾ കേക്ക് ഉണ്ടാക്കിയാണ് ചെയ്തത്. പക്ഷെ ഫസ്റ്റ് ബർത്ത്ഡേ കുഞ്ഞുങ്ങളുടെ അത് ആഘോഷിക്കണം. അത് ആമിച്ചിന്റെ ആണെങ്കിലും ഒരു മാസം ഒരു വർഷം ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് നടത്തി.
രണ്ട് മാസം കഴിഞ്ഞ്
ആമിച്ചിനന്ന് വയ്യാറിനുണ്ട്. ഇപ്പം ലച്ചൂട്ടനും ഇങ്ങനത്തെ ഒരു അങ്ങനെ അവൾക്ക് വയ്യാഴികൊന്നും അല്ലായിരുന്നു, എങ്കിലും അന്ന് നടത്താനുള്ള സാഹചര്യം അല്ലായിരുന്നു.
അല്ല
അമ്മ സർജറി ചെയ്ത് കിടക്കുമായിരുന്നു. പിന്നെ അത് നീണ്ടു നീണ്ടു പോയി, നമ്മുടെ ടൈറ്റ് കാരണം അങ്ങ് നീണ്ടു നീണ്ടു അടുത്ത മാസം നടത്താം അടുത്ത മാസം നടത്താം. പക്ഷെ ഇനി അത് അധികം നമ്മൾ നീട്ടുന്നില്ല.
ഇങ്ങനെ അങ്ങനെ അങ്ങ് പോയി.
ടൈറ്റാണ്, നല്ല ടൈറ്റാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ അത് നമ്മൾ എന്തായാലും നടത്തണം, ഉടനെ അധികം വയ്യാതെ തന്നെ നടത്തണം കേട്ടോ.
അതെ
അപ്പൊ അത് ഈ ഒരു മാസമോ അല്ല അടുത്ത മാസമോ, ഈ മാസം കഴിയുന്നതിനിപ്പുറം അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റോ എന്തുവായാലും ചെയ്യണമെന്നാണ്.
ആ
നമുക്ക് കുറച്ച് വിഷമങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ഒരു പോസിറ്റീവിലോട്ട് കുറച്ചുകൂടെ എല്ലാവരും ചിരിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോയാൽ എല്ലാവരും ഹാപ്പി ആകത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ വിഷമിച്ച് ഇരുന്നിട്ടൊന്നും കാര്യമില്ല. നമുക്ക് നേരെ വീഡിയോ ഇടും അല്ലേ, നമ്മുടെ ഇന്നത്തെ ഒരു ഹാപ്പി വീഡിയോ ഇടും കേട്ടോ.
യെസ്.
യെസ്
ഈ ഡെഡി ബൺ എപ്പം ഇങ്ങനെ ഇങ്ങനെ അയ്യോ പറഞ്ഞു അയ്യോ
മോനെ, അയ്യോ എങ്ങനെ പറഞ്ഞു? അയ്യോ
അയ്യോ.
അതെന്തിനും കാണോ?
ഒരാണ് മിക്കും എല്ലാം കുടിക്കുന്നു. അയ്യോ അയ്യോ പൊന്നെ, അയ്യോ നന്നായിട്ട് പറ.
ആ ചുണ്ട് വെച്ചെന്നെ വെച്ച് ചുണ്ട് വെച്ച് എങ്ങനെ അയ്യോ എന്ന് വെക്കുന്നേ?
തുണ്ട് വെച്ചിങ്ങനെ പറയത്തില്ലേ? അയ്യോ
അയ്യോ, അത് നല്ല രസമാണ് കേട്ടോ ആ അയ്യോ കേൾക്കാൻ വേണ്ടി.
അയ്യോ ഒച്ചയില്ല.
അയ്യോ, ഒച്ചയില്ലാത്ത അയ്യോ അയ്യോ
അയ്യോ അയ്യോ അയ്യോ
അയ്യോ അങ്ങനെയല്ലായിരുന്നല്ലോ. ഇച്ചിരൂടെ ഒരു ഇച്ചിരി ഒരു അയ്യോ എന്നൊക്കെ ഒരു സാധനമൊക്കെ വെക്ക് കേട്ടോ.
അയ്യോ നോക്ക്. അയ്യോ ഇങ്ങനെ നോക്കുന്നുണ്ട്. അയ്യോ ഷോ കഷ്ടമായിപ്പോയി ഇങ്ങനെ വന്നെ.
അയ്യോ മോനെ, ആമി ചേച്ചി എന്തിയേ? പോയി, എവിടെ പോയി?
പോയി എവിടെ പോയി? സ്കൂളിൽ പോയോ? പഠിക്കാൻ പോയോ? ടാറ്റ പോയല്ലേ?
എപ്പോ വരും? എപ്പോ വരുവോ?
വരുമോ? ഇട്ടായി കൊണ്ടുവരുമോ? ആ ചിറ്റേന്ന് ആമ ചേച്ചി. ഏ
കൈ മാറ്റി വായിന്ന്.
ചേച്ചി പിള്ളേർ പുഴു വരും. ആമ ചേച്ചി എന്നാ പറഞ്ഞ വായി കൈ വെച്ചാ പുഴു വരും.
ഗുളിക കൊടുക്കണ്ടായിരുന്നു, ഇന്ന് ഡേറ്റ് ആയിരുന്നു.
ബാബു ബാബയൊക്കെ പോയി. ബാബ ടാറ്റ പോയി. ചിറ്റേനെ ഒന്ന് വിളിച്ചേ. ചിറ്റേ ഇങ്ങനെ സൈഡിൽ കൂടെ ചിറ്റേന്ന് പറഞ്ഞെടുത്തപ്പോ ചിറ്റേന്നായി പോയത്.
ചിറ്റേ ആദ്യമൊക്കെ ചെറ്റേന്നാ വിളിച്ചോണ്ടിന്ന്, ഇപ്പൊ അത് ചിറ്റയായി.
എന്റെ മേളിൽ ആകാശത്താ അവള് തന്നെ. അതിന്റെ പ്ലെയിനെ കൂടെ കയറി പോയിട്ടുണ്ടവള്.
ആകാശത്തെ പൊടി ആമിയെ കാണിക്കുന്നത് മേളില്ലാത്ത.
മേളിൽ ആകാശത്ത് കൂടെ പ്ലെയിനെ കയറി അവള് പോയേക്കുന്നെ. ചിറ്റേന്ന് വിളിക്കും, മുറുക്ക വിളിച്ച് താഴോട്ട് ഇറങ്ങി വരുവള്. അപ്പൊ കറക്റ്റാ. കക്കയാണോ മേളിലുള്ളേ? കൊച്ചിനറിയായില്ല, ഈ കൊച്ചിനറിയായില്ല. പല്ല് കാണിച്ചു കൊടുത്ത എല്ലാവർക്കും.
നമ്മുടെ ശശികുമാരി നമ്മുടെ ശശികുമാരി ഫ്ലിപ്കാർട്ടിനും മീഷോയ്ക്കും അഡിക്റ്റ് ആണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഡെലിവറി ബോയുടെ.
അതില്ലേ ഒരുത്തി ഇവിടുന്ന് പോയപ്പോ ഞാൻ ഓർത്തിരുന്നോണ്ട് ഇവിടെ കൊണ്ട് നിക്കുമെന്ന്. ഇപ്പോഴും അവക്ക് തന്നെ
ആർക്കാ?
ദുദ്ദുരുവിന്
വേണ്ട, ഓടിക്കും കൈ കൊടുത്താ.
ദുദ്ദുരിന് വേണ്ടിയായിട്ട് എന്നെ
ഉണ്ടാ രണ്ട് പാന്റാ ഒന്ന് പൊക്കം.
അമ്മയുടെ മുടിക്കെട്ട് നോക്കി. കുഞ്ഞൂസിന് മുടിയാടാ ഭയങ്കര ഇങ്ങനെയായിരുന്നു കേട്ടോ കെട്ടിക്കാണേ.
എനിക്ക് മുടി ഉണ്ടായിരുന്നപ്പോ ഇത് തന്നെയായിരുന്നു.
അമ്മ വരാലിനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കുഞ്ഞൂസും കഴിഞ്ഞ ദിവസം കുറച്ച് കാരിനെ കല്ലടമുട്ടീനെ വെട്ടാൻ വേണ്ട പാട് എൻ്റെ അമ്മോ.
ഓ എന്റെ പൊന്നെ, ഓർമ്മിപ്പിക്കല്ലേ.
ഇന്ന് അവസാനം ഞങ്ങൾ തല മുറിച്ചോണ്ട് അമ്മയുടെ കൈ കൊണ്ട് കൊടുത്ത്.
ഞാൻ തലയും പിടിച്ചേക്കണേ.
ആരത് ദൈവമേ, ഇവളെ എങ്ങനെ ഇറങ്ങി?
അവയാ അല്ല, അവളെപ്പോഴും ഫ്രീ ആയിട്ട് ഈ സമയമെല്ലാം വിളിക്കുന്നുണ്ട്. ചിറ്റ വിളിക്കുന്നു.
വേണ്ട,
ചിറ്റ
ഇവിടെ നമുക്ക് ചാരം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പേപ്പർ, അതായത് ഇത് ഇതുപോലെ എന്തുവാ പാഴ്സൽ വന്ന പേപ്പറാന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്ത്
അല്ല, മറ്റേ സൂപ്പർ മാർക്കറ്റിന്റെ സാധനം മറ്റേ ഫ്രൂട്ട്സ് ഇട്ട്
അത് പൊട്ടിക്കാനെ
ഏ
തരത്തില്ലേ, നല്ല
പൊട്ടിച്ചു.
പൊട്ടിക്കാനോ?
ചിറ്റ എവിടാ ചിറ്റേ?
ഞങ്ങള് വീട്ടിലാ ചിറ്റേ, ഞങ്ങള് വീട്ടിലാ.
എവിടെയാ? ചിറ്റിയുടെ പൊന്നെന്നാടുക്കുവാ?
അയ്യോ ചിറ്റയുടെ പൊണ്ണാണ്
ഒന്ന് ചിരിച്ചേ, ചിരിച്ചേ.
ചിറ്റേന്ന് വിളിച്ചേ.
തെറ്റേ, ഇപ്പൊ തെറ്റേ, ഇപ്പൊ തെറ്റേ, ഇപ്പൊ തെറ്റേ,
കണ്ടോ,
തെറ്റേതാ?
കറക്റ്റ്.
പാപ്പം കഴിച്ചോന്ന് ചോദിച്ചേ. പാപ്പ ഉമ്മ കൊടുക്കാൻ എല്ലാരെയും കൊണ്ട് ഇങ്ങനെ കൊണ്ട് തിരിച്ച് കാണിച്ചു കൊണ്ട് കൊടുക്കും.
ഉമ്മ കൊടുക്കാൻ പോയാടി.
പാപ്പം കഴിച്ചോന്ന് മോൻ. ആ ചോ ഓ ഉമ്മ വെച്ചോണ്ട് ഉമ്മ വെച്ചോണ്ട് തുപ്പല് പറ്റി തൂക്കുന്നു.
അവളെ പുറത്തായിട്ട് കാണത്തില്ല കേട്ടോ, ഇതിനകത്ത് എടുത്താ.
പാപ്പ പോയെന്ന് പറ, ടാറ്റ
ആമ
ആ, സ്കൂളിൽ പോന്ന് പറ.
സ്കൂളിൽ പോയെന്ന് പറ. ആ
സ്കൂളിൽ പോയോ?
ആ
വാവ സ്കൂളിൽ പോയോ?
ഇട്ടാ വാങ്ങിക്കാൻ പോയെന്ന് പറ.
പാ ആ
മോന് ഇട്ടാ വാങ്ങിക്കാൻ പോയെന്ന് പറ. മോന്
അമ്മ എന്തേടി?
മീൻ വെട്ടുവാടി ഞാൻ
മീൻ വെട്ടുവാടി.
പിന്നെ വിളിക്കാം. ഈശോടെ ഇത് കാണണമെങ്കിൽ
വാവേ,
അവളൊക്കെ വറവായിട്ടാണ്
ആ പൊതി എന്നാ അപ്പുച്ചേട്ടനെ ഇരിക്കുന്ന അറിയോ? നിർത്തിയില്ല ഇതുവരെ. മീശോ നിനക്കെന്തോ പാന്റോ ബനിയനോ പിന്നെ എനിക്കെന്തോ പാന്റെന്നൊക്കെ പറഞ്ഞു.
ആര് ഓർഡർ ചെയ്തയോ?
വേണ്ട ഇരിക്കുന്നു.
എല്ലാ ദിവസവും ഉണ്ടെടി, എല്ലാ ദിവസവും.
എല്ലാ ദിവസം ബെല്ലടി കേൾക്കുമ്പോൾ അമ്മ പറയും ഈ
ഒന്നെങ്കിൽ റിട്ടേൺ, അല്ലെങ്കിൽ സാധനം വരും, റിട്ടേൺ അയക്കും, അടുത്ത് മേടിക്കും, റിട്ടേൺ.
നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപയുടെ സാധനമാണ്. പക്ഷേ അമ്മച്ചി എന്നിട്ട് എന്റെ തരും, എന്നേ പിന്നെ റിട്ടേൺ ആക്കും. എന്നിട്ട് പോയി
ഒന്ന് പൊട്ടിച്ചോ, നോക്കി
ഏ
ഫോണിൽ കൊണ്ടുവന്ന് റിട്ടേൺ ആക്കും.
അത് പൊട്ടിച്ചോ.
പൊട്ടിക്കണം.
ആ
ആണോ? മീശോ തൈ കിട്ടുമെന്നോ?
ആ, നിങ്ങളല്ലേ മേടിക്കുന്നു പറഞ്ഞു
അങ്ങനെയാണോ?
രണ്ട് പലാസപ്പാൻ്റെ ഒന്ന് നിനക്ക് ഒന്നാവും.
ലാസ്റ്റ്.
പലാസോ അല്ല, ഇത് മറ്റേ മറ്റേ പാൻ്റല്ലേ അമ്മയൊക്കെ പണ്ടിട്ടോണ്ടിരുന്നതിന്റെ പേര് പാട്ടിയാല പാന്റ്.
ആ
കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. അതെ അല്ലേ? ഓർക്കുമ്പോ താഴോട്ട് വീഴും. അല്ല പലാസ.
എന്തുവാടി?
പാവേ, നീ ഇതിന്റെ മേളിൽ കൂടെ ഒരു പർദ്ദയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. ഇല്ല, ഇങ്ങനെ മേളിലോട്ട് കയറ്റിയിടാം.
അത്
ഇത് എന്ത് പലാസ അമ്മേ?
നല്ല രസമല്ലേ? അത് വീട്ടിൽ ഇടണം, വീട്ടിൽ
അതെ, വീട്ടിൽ ഇടാലോ.
വീട്ടിലിടാൻ
നീ ഇപ്പൊ ഇട്ടേക്കുന്നതിനേക്കാളും നല്ല
ചിരിക്കുന്നു.
ആമി സ്കൂളിൽ പോയേക്കുവാടി.
കണ്ടോ? നീല വേണോ ചുവപ്പ് വേണോ?
ടോപ്പില്ല.
അതിന് ടോപ്പും കൂടെ പറയുന്ന ഇന്നത്തെ രാത്രി അതിനെ കുറിച്ചുള്ള തീരുമാനമാക്കും. ഇന്ന് രാത്രി അതിനെ കുറിച്ച് തീരുമാനമാക്കും.
എനിക്ക് ബ്ലൂ മതി.
ഓക്കെ ശരി. എന്നാ എത്തോളം എത്തോന്നു
എത്തു എത്തു പറ, എത്തു എങ്ങനെ പറയുന്നത്?
എത്തോ അങ്ങനെ പറഞ്ഞു.
ദൈവമേ, എറിഞ്ഞു തന്നിട്ടുണ്ട്. നീ വേണേ പിടിച്ചോണം. ഇവിടെ അവൾ ഇരിപ്പുണ്ട്, ഇതിനകത്തുണ്ട് കേട്ടോ.
എത്തു എത്തു.
ചാരം ഇല്ലാത്തോണ്ട് വലിയ പാടാ കേട്ടോ.
ആ പാടാം.
കാരണം ഇങ്ങനെ തെന്നി തെന്നി പോവും.
ഞാൻ നേരത്തെയൊക്കെ തല പോലും കളയത്തില്ല, എല്ലാം ഇരുന്ന് തേച്ച് കഴുകി അറക്കും കറി വെക്കുകയൊക്കെ ചെയ്യുന്നു.
ഉം. ഉം. ഏ ആണോ? അഴുക്ക് മാത്രം കളഞ്ഞിട്ടല്ലേ?
ആ അഴുക്ക് മാടം കളഞ്ഞിട്ട് തല ഈ വലിയ തലയൊക്കെ നല്ല ടേസ്റ്റാണ്.
ആ ഹാ
നമ്മൾ തലക്കറി തല വാങ്ങിച്ച് കറി വെക്കുന്നില്ലേ,
ആ ഹാ ആ ഹാ
ഷാപ്പിലൊക്കെ ഇത് കറി വെക്കുന്നത്.
അതുപോലെ ഇതിനകത്ത് ദശയുണ്ടല്ലോ.
ആണല്ലേ?
ഇത് കണ്ടി ദശ
ഇത് മൊത്തം ദശ, ഇത് മുഴുവൻ
ആ ഹാ
ഇരിക്കുന്നുണ്ടല്ലോ,
ദശ. ഇത് കണ്ടോ,
ആ ഹാ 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 ആ ഹാ.
ദശ കണ്ടോ?
ഇതെല്ലാം ദശ. ഇവിടെ ചെത്തി കളഞ്ഞാൽ മതി.
ശരി, തല കാണുന്ന എനിക്ക് ഇഷ്ടമില്ല.
ആണോ?
അല്ലേ, എന്ത് പോലെയല്ലേ?
ഏ പാമ്പിനെ പോലെ എനിക്ക് തോന്നുന്നു.
ആ അതെ, മറ്റേ മീനുകളെ പോലെ അല്ലല്ലോ വരാലിൻ്റെയൊക്കെ.
ഇതെന്താ തേച്ച്, ഇത് തേച്ചെടുക്കുന്ന രുചി ചെത്തിയിട്ട്.
ഉം ഉം. ആ ഹാ, നമ്മൾ തൊലി പൊളിക്കുക കേട്ടോ.
ആ
തൊലി പൊളിക്കുന്നത് ഇങ്ങനെ മേളിങ്ങനെ ഇങ്ങനെ മേളിങ്ങനെ ചെത്തും കേട്ടോ.
നല്ല രണ്ട് സൈഡ് ചെത്തിയെടുക്കും, വലിച്ചെടുക്കും.
ഇങ്ങനെ ചെത്തിയിട്ട്
രണ്ട് സൈഡും കണ്ട് എളുപ്പമാണ്.
ഉമ്മ
ഉം.
ഉമ്മ.
തലയുടെ മുട്ടി ഇതുപോലെ തന്നെ ആയിരുന്നു ചെയ്യേണ്ടത് ചെമ്പിൽ.
ആ കല്യാണം ഇങ്ങനെ ചെയ്യും.
പക്ഷെ കളറും മുട്ടി വലിച്ചിട്ട് വരണ്ടേ ചെയ്യാ.
ഉം. എന്നാ അമ്മ.
ഞാൻ പെട്ടെന്ന് വലിച്ചെടുത്തില്ലേ?
ആ അമ്മയ്ക്ക് വശമുള്ളുണ്ട്.
ഞാൻ അപ്പഴേ പറഞ്ഞു അപ്പൂസ അപ്പൂസ അമ്മയ്ക്ക് വശമുള്ളൂ നല്ലോണം. ഞാൻ വലിച്ചിട്ട് വലിച്ചിട്ട് എന്റെ രണ്ട് വിരല് വേനിക്കുന്നല്ലാതെ പകുതിയേ വന്നുള്ളൂ. അവസാനം ഒരു പ്ലാൻ ഇട്ട്, അവസാനത്തെ പ്ലാനായിരുന്നു വലിയ പ്ലാൻ.
തല തല കണ്ടു
കുഞ്ചിച്ച് നമുക്കിതാരും കാണാതെ നമുക്കിത് കളഞ്ഞാലോ, വെട്ടിയിട്ട് വിട്ട് തീരാതെ പറയണേ, നമുക്കിതെല്ലാം കളഞ്ഞാലോ, എന്നിട്ട് കുറച്ചിട്ടിക്കൊണ്ട്
തല തല കളഞ്ഞു പിന്നെ കൊണ്ടുവന്നത് പിന്നെ ബാക്കി ഞാൻ ചെയ്ത്. ഞാൻ പെട്ടെന്ന്.
ഇപ്പൊ ഉണ്ടല്ലോ ഇതിലൊരുത്തൻ വന്ന് ഞാൻ കോഴിക്കുഞ്ഞിനെ ജസ്റ്റ് പുറത്തോട്ട് ഇറക്കിയപ്പോഴത്തേക്ക് പിടിച്ചോണ്ട് ഓടി, പിടി- പിടിച്ചോണ്ട് ഒറ്റ ഓട്ടം.
പിച്ചും തന്നെ. ആ എപ്പോഴും എല്ലാ ദിവസവും ഇറക്കും കുറച്ച് സമയം.
അതുകൊണ്ട് വലുപ്പമായിരുന്നു കോഴിക്കുഞ്ഞ്. ഒരെണ്ണത്തിനെ പിടിച്ചോണ്ട് ഒറ്റ ഓട്ടം ഓടി.
ഇത് ഗർഭിണിയാന്ന് തോന്നുന്നു. അതോ കോഴിക്കുഞ്ഞു തിന്ന് വയറ് വീർത്താണോ?
ആ അല്ല, ഇവനല്ല തന്നെ,
ഇവനല്ല ഇന്ന്
വെള്ളയാ തിന്നല്ലേ,
ഇവനാണോ?
വെള്ളമായിരുന്നു, എടുത്തോണ്ട് പോയി കേട്ടോ.
വെള്ളയാ അവിടെ നിപ്പുണ്ട്.
അത് നാ- നാടൻ കുഞ്ഞായിരുന്നു, അതിനെ കൊണ്ടുപോയി.
അതിന്റെ വയറിൽ തന്നിട്ട് പ്രസവം കഴിഞ്ഞു.
ഇവിടെ കാവല് നിൽക്കുകയാണ് എല്ലാം. വന്ന്. എന്തോ മ്യാവ്
മാവ്
മ്യാവ്. എങ്ങനെ മോനെ പൂച്ച കരയുന്നേ?
മാവ് മാവ്
എങ്ങനെ പൂച്ച കരയുന്നേ?
മ്യാവ്
മാവ് തൊത്തു പോയിക്കൊണ്ടിരിക്കുക.
തത്തു എന്ന് പറഞ്ഞു.
മ്യാവ്
മാവെന്ന് പറഞ്ഞേ.
മ്യാവെന്ന് വെച്ചേ.
വെച്ച് റെഡിയാണോ?
ഫൈറ്റാ ഇവിടെ, ഫൈറ്റാണ് കേട്ടോ. ഇവിടെ ഗുസ്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. യെസ്, ആര് ജയിക്കും, ആര് ജയിക്കും?
ഓ റെഡി വൺ. ഓ ഇയാൾ പിടിച്ചെണീക്ക് വന്നിട്ടുണ്ട്. ആ
വീണ്ടും ആ ആ ആ ഓ വീണ് വീണ് വീണെടുത്തൊന്ന് എണീറ്റ് വന്ന് ഇടിച്ചു വരാ നമ്മളല്ലേ മോനെ? ഇടിക്കും മോനെ.
കാണണം, എന്നെ ഇരിക്കാൻ വേണ്ടി തള്ളിയിടുന്നുണ്ടോ ഇപ്പൊ?
ഞങ്ങളാ നമ്മുടെ ആയുധം എടുത്തേ മോനെ, നമ്മുടെ ആയുധം, നമ്മുടെ ആയുധം. ആ ആ ആയി അല്ല, ഈ ആയുധം ആയുധം ആയുധം.
ഹായ്.
ആ നുൾ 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 നുൾ. ആയോ
ഇടിച്ചിട്ട് ഇടിച്ചിട്ട് ഇടിച്ചിടിച്ച് എണീച്ചോടോ എണീച്ചോടോ, എന്റെ കൈ പിടിച്ചാണോ എണീച്ചു വരുന്നത്?
വാ, എണീറ്റ് വാ, എണീറ്റ് വാ. ചുമ്മാ ഇത് ഈ ബെത്ത് പഞ്ഞു പോലെ കേട്ടോ.
ഏ ഞാൻ ചുമ്മാ നാട്ടുന്നതാ. ഓ ആശയം മാത്രമേ ഉള്ളൂ കേട്ടോ.
കുഞ്ഞുസിനെ ഹെയർ സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ കാണിച്ച്. അയ്യോ എന്നെ നുള്ളാൻ വരുന്നോ? അവൾ ഇനി ഇച്ചിട്ട് എന്നെ നുള്ളാൻ വരുന്നോ നീ മോനെ?
എന്റെ കാണിച്ച അമ്മ അമ്മ എന്റെ അപ്പൂമ്മ വിളിക്കുന്നു മോനെ. ആ ആ
ആ മോന്റെ കണ്ണെന്തിയേ? എന്തിയേ?
മൂക്കെന്തിയേ?
മൂക്കെന്തിയേ?
ചുണ്ടെന്തി?
ചുണ്ടോ? ചുണ്ട് മോന്റെ ചുണ്ട് ചുണ്ട് ചുണ്ട്.
ചുണ്ടെന്തി? ചുണ്ട് ചുണ്ടെന്തിയടാ? ചുണ്ടെന്തിയേ? അയ്യോ ചുണ്ടെന്തിന്ന്? അമ്മയുടെ ചുണ്ടല്ലേ മോന്റെ ചുണ്ട്.
ആ
പല്ലെന്തിയേ മോന്റെ?
ഇങ്ങോട്ട് കാണിച്ച, അച്ഛയെ കാണിക്ക്. ഈ ചെവി എന്തിയേ?
ചെവി എന്തി? ചെവി
ഇവിടെ കാണിച്ച, അച്ഛയെ കാണിക്ക, അച്ഛനെ.
ഇപ്പഴത്തെ ചെവി കാണിച്ചു കൊടുത്ത അച്ഛക്ക്.
കമ്മൽ എന്തിയേ?
കമ്മലെന്തിയേ? ഏ
മാല എന്തിയേ? അയ്യോ മാലയില്ലേ കഴിച്ചത്.
ഇല്ല.
ആ മുടി എന്തിയേ?
മുടി എന്തിയെ? മുടി അമ്മയുടെ മുടിയല്ലടാ, കുഞ്ഞിന്റെ മുടി എന്തിയെ?
ഏ വന്നു വന്നു, നമ്മുടെ ഐറ്റം വന്നിട്ടുണ്ട്. അടിയുണ്ടാക്കല്ലേ, വാ തരുന്നു.
അടി ഉണ്ടാക്കല്ലേ, വാവടയല്ലേ അത്, മോൻ തിന്നല്ലേ മോന്റെ.
ആ വാവേ, ആ
തിന്നാക്കിയോ?
ഇച്ചിരി അതിന്റെ എക്സ്പ്രഷൻ മറ്റേ ഇതിനകത്ത് നീമ്പോലിയുടെ പടത്തിനകത്ത് ഇങ്ങനെ.
പതുക്കെ പതുക്കെ ഇച്ചിരി കൊടുക്കണേ.
ആ ഒറ്റ സ്കൂളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അജ്വാനി നേരെ കയറിയാണ്. അപ്പൊ അവിടുന്ന് പൊക്കിക്കൊണ്ട് വന്ന മുട്ടായാണ് കേട്ടോ ഇത്.
ഞാൻ വഴക്ക് പറഞ്ഞിട്ട് ചെയ്യുവാണ്. ആ പഠിക്കുന്നുണ്ടേ.
ആമിച്ച സ്കൂളിൽ പോയിട്ട് ഒന്നും ചോറൊന്നും ഉണ്ടില്ല കേട്ടോ.
ബിരിയാണി ഒന്നും കഴിച്ചില്ല, കഴിച്ചു ഇച്ചിരി മുട്ടയെ കഴിച്ചിട്ടുള്ളൂ.
എന്നാ മോൻ എന്നെ ബിരിയാണി കഴിക്കാഞ്ഞേ? മോൻ എന്നെ ബിരിയാണി കഴിക്കാഞ്ഞേ?
ഇത് ബിരിയാണി എന്താ കഴിക്കാഞ്ഞെന്ന് പറ.
ഇത്തിരി മുട്ടയും കഴിച്ചോളൂ.
ഇച്ചിരി മുട്ടയും കഴിച്ചോളൂ.
നിങ്ങൾ ഈ ഈ ഫോണിനകത്ത് കണ്ടിട്ടുണ്ടോ?
ഇല്ല കണ്ടിട്ടില്ല. എന്നാ പറഞ്ഞ ക്യാമറ നോക്കി കണ്ടോ അറിഞ്ഞോ എന്നുള്ള ചോദിക്കുന്നു. ഇല്ല ഞാൻ കണ്ടു, ഇന്നെനിക്ക് നോക്കാൻ സമയം കിട്ടിയില്ല.
ചാടാ നിക്ക്, ചാടാ നിക്ക്.
ചാടാ അടങ്ങി നിക്ക്. ചോദിക്കട്ടെ, എന്താ ബിരിയാണി കഴിക്കാഞ്ഞ മോൻ?
കണ്ടു.
ബിരിയാണി എന്താ കഴിക്കാഞ്ഞെന്ന് പറ.
അമ്മ
ആ ഏ കേക്കുന്നില്ല. കുഞ്ചമ്മ തരാത്തോണ്ടാണോ?
പുതിയ നമ്പർ ഇറക്കിയേക്കുവാ. എന്റെ അടുത്ത് പറയാ കുരാരിയും കുഞ്ഞമ്മയും വരാത്തോണ്ടാ കഴിക്കാഞ്ഞെന്ന്.
ഉം കുഞ്ചമ്മ തരാത്തോണ്ട് കുഞ്ചാരി വരാത്തോണ്ട് എന്തൊക്കെയാ. കുരാരിയും കുഞ്ചമ്മയൊക്കെ പഠിച്ച് സ്കൂളെല്ലാം കഴിഞ്ഞ ഞങ്ങളെ ഇനി സ്കൂൾ ടീച്ചർമാരൊന്നും കേട്ടിട്ടില്ല.
നാളെ പോയി കഴിച്ചാലേ ഇനി മുട്ടായി മേടിച്ചു തരത്തുള്ളൂ അല്ലേ മോനെ? അല്ലേടാ? അല്ലേ? ഇനി അങ്ങനെ ചെയ്താ പോരെ?
നാളെ മുഴുവൻ കഴിക്കുവോ?
അല്ലേടാ? ഇനി അങ്ങനെ ചെയ്താ പോരേടാ?
നാളെ മുഴുവൻ കഴിച്ചിട്ട് വരുവോ?
ഇതെന്നാടാ മുഖം ഇങ്ങനെ വീർപ്പിച്ചോണ്ടിരിക്കുന്നേ?
ഹായ് ഹായ് പറഞ്ഞോണ്ടിരിക്കുന്നു.
എന്താ?
അപ്പൊ വീഡിയോ മനസ്സിലായപ്പോ കായായി വന്നത്. ചാടാതെ രണ്ടും കൂടെ വീഴും.
എന്റെ അമ്മ രണ്ടുകൂടെ ഇതിനാ ഇവരുടെ ഒരു പാർക്ക് പോലെയാണ് ഈ കട്ടില് കേട്ടോ.
ചാടാ. ഈ കട്ടില്
കട്ടില് ഇതിപ്പോ എത്ര വർഷമായി? ആമി ജനിച്ചപ്പോ ഉള്ളോ അല്ലേ?
ആമി ജനിച്ചു മൂന്ന് വർഷം കഴിഞ്ഞു മോനെ.
മൂന്ന് വർഷം. ഡാ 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 ചാടാതെ.
ചാടാതെ ചാടി കഴിഞ്ഞാൽ മറ്റേ ഇതെല്ലാം വീഴ്ചയെല്ലാം കണ്ട പോകുന്നുണ്ടോ?
അപ്പൊ അടുത്തവള് ചാടാൻ തുടങ്ങും കണ്ടോ?
ഇവളെ കണ്ട ഇവളെ കണ്ടാണ് ഇവളെല്ലാം പഠിക്കും, എല്ലാം പഠിപ്പിച്ച് വെച്ചേക്കാം.
കണ്ട കണ്ട താന്ന് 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 മോനെ താന്ന്.
ഞാൻ എന്നെ പിടിച്ചു കൊടുക്കണം.
പിടിച്ചു കൊടുക്കും. അയ്യോ കടിച്ചു പൊട്ടിച്ചത് കാക്കിരിപ്പല്ല് വെച്ച് കടിച്ചെടുത്തത്.
കാണിച്ചേ കാണിച്ചേ അച്ഛേ കാണിച്ചേ. ആ ഈ കാക്കി വെച്ച് കാണിച്ചേ.
അയ്യോ ഈശ്വരന്മാർ, ഭയങ്കര മൂർച്ചയാ, മുറിഞ്ഞു. അപ്പടി തോടെ മുറിഞ്ഞിരിക്കുക.
ഈ കോഴി കോഴി
മോനെ നമ്മുടെ ആയുധം ഇത് ഇത് ഈ ആയുധം ഈ ആയുധം കൊടുക്ക് കൊടുക്ക് ഈ ആയുധം കൊടുക്ക് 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 മോനെ.
ധൈര്യം ഉണ്ട് പാടി, എന്നോട് കളിക്കാൻ പാടി, ധൈര്യം ഉണ്ട് കളിക്കാൻ പാടി. അപ്പൊ ഓ കണ്ണു പോന്നൊക്കെ പോ, കണ്ണൊക്കെ പോകുന്നുണ്ട്.
എടി എന്നാ അനിയത്തിനെ ഇടിക്കുമല്ലേ മോനെ?
അങ്ങനെ അടിക്കല്ല നമ്മള്, നമുക്ക് വേദന എടുക്കും. അമ്മ ചുമ്മാ ചുമ്മാ വെക്കുന്നതാണ്.
Go, go, go.
അടിക്കല്ല മേനെ, പല്ല് പോയി. എന്റെ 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 കോന്ത്രപ്പല്ല് എന്നെ വരുന്നുണ്ട്. അയ്യോ എന്റെ പല്ല് പോയേ. അയ്യോ അയ്യോ ബുക്കോ ബുക്കോ ഇടിക്കല്ലേ, ബുക്കോ ബുക്കോ ബുക്കോ.
വേണ്ട ബുക്ക് ബുക്ക് വേണ്ട ബുക്ക് ബുക്ക് വേണ്ട. അയ്യോ ഇടിച്ച് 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 നിറച്ച് വീട്. ആ മുഖം ഒന്ന് കാണിച്ചേ, ആ സൈഡൊക്കെ ഒന്ന് കാണട്ടെ. ഹെയർ സ്റ്റൈലേ.
അതിനാ മുടിയിൽ ഭയങ്കര എണ്ണ, അപ്പൊ മുടി അങ്ങനെ നിക്കുന്നില്ല, കീറുന്നില്ല. അതിനാ പിടിച്ച് കെട്ടി വെച്ചോട്ടെ. അതായത് ഹെയർ സ്റ്റൈൽ ആക്കിയിട്ടില്ല ഞാൻ.
അങ്ങനെ കുഞ്ചൂസിന്റെ ചാനലില് ഫോർ കെയില് കുക്കിംഗ് വീഡിയോസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ യെസ്, കണ്ടിന്യൂസ്ലി ഇനി വരുന്നതായിരിക്കും.
അത് ഞാന് ഏകദേശം ഒരു അഞ്ചു മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് മൂന്ന് മിനിറ്റത്തെ വീഡിയോ ഇടുന്നത്. കുഞ്ചൂസ് സത്യം പറഞ്ഞ ക്യാമറയിലൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല, എങ്കിലും എനിക്ക് അവളുടെ ചാനൽ അത്രയും നല്ല സെറ്റപ്പിൽ എത്തിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അത്രയും ക്വാളിറ്റിയിൽ അത്രയും കഷ്ടപ്പെട്ട്. കാരണം ഫോണിലോട്ട് ഇത് ഷെയർ ചെയ്തെടുക്കുക ഒത്തിരി താമസം എടുക്കുന്നുണ്ട്. നമുക്ക് കമ്പ്യൂട്ടർ കയ്യിലില്ലാത്തതുകൊണ്ട്, കടയിലല്ലേ കമ്പ്യൂട്ടർ, അപ്പൊ ഒത്തിരി താമസം എടുത്തത്. ഇന്നലെ രണ്ട് രണ്ടരയൊക്കെ ആയി മൊത്തം കോപ്പി ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലേ?
അത് പിന്നെ എഡിറ്റിങ് രാവിലെ ഇപ്പൊ കിട്ടാനാ സാധനം.
രാവിലെ ഇപ്പൊ കിട്ടാൻ സാധനം എങ്കിലും ഡെയിലി ഇടാൻ മാക്സിമം നോക്കാം കേട്ടോ. എന്നാടാ ഇട്ടാ വേണോ? വേണ്ട ഇട്ടാ കൊച്ചു കൊടുക്ക്.
അല്ല എന്റെ പുഴു ഊരി എടുത്ത് തന്നേ താ.
എന്റെ കൊണ്ടുപോവാ, എന്റെ കൂളി കൊണ്ടുപോകണം.
ഓ തല അല്ല ഒരു ഇച്ചിരി കൊടുക്ക്, ഇവ കിട്ടാ കൊടുക്ക്.
അത് ഞാനല്ലേ വാങ്ങിച്ചു തന്നേ.
മിഠായി കൊടുക്കാനാ പറഞ്ഞേ.
അല്ല പുഴുവും തരാൻ പറഞ്ഞു അമ്മ, അമ്മയ്ക്ക് പുഴു കൊടുക്കാനും പറഞ്ഞോള്.
അല്ല, മിഠായി കൊടുക്കാനാ പറഞ്ഞേ.
അല്ലായിരുന്നു, അമ്മയ്ക്ക് പുഴു കൊടുക്കാവോ ആവേന്നാ പറഞ്ഞ.
ഓ അനീറ്റ് പറഞ്ഞ കേക്കും കേട്ടോ. അയ്യോ
ചുണ്ടോട്ട് വരുന്ന
മാമ മാമ
അമ്മോട്
ഉമ്മ കൊടുക്കാൻ.
മാമയാ ഞാൻ.
മാമേ
മാമ മാമ ഇതുതി മാമ ഇതുതി.
ആ ഇച്ചിരി കൊടുക്ക്, ഇച്ചിരി മുട്ടായി കൊടുക്ക്.
മുട്ടായി കൊണ്ട് കൊടുക്കും.
വാ ഇങ്ങനെ വെച്ചാ എങ്ങനെയാ അവള് തിന്നുന്നേ?
കടിച്ചെടുക്ക് കടിച്ചെടുക്ക്. എന്താ എന്താണിത്?
മോന്റെ പപ്പായ എന്തി? രാവിലെ എണീറ്റ പപ്പായെ കണ്ടിട്ടേ ബാക്കി എല്ലാവരും കാണത്തുള്ളൂ കേട്ടോ. അവള് പപ്പാമ്മേനെ കാണണം അവക്ക്.
എവിടെ കൊടുക്കാൻ? ഇല്ല, അവള് തിന്ന് കൊടുക്കും. മോനിപ്പ മോനിപ്പ എന്നാക്കിയാ സ്കൂളിൽ പോയി പഠിച്ചിട്ട് വരുന്ന എപ്പോഴും? അമ്പിളി മിസ് എന്തൊക്കെ പഠിപ്പിച്ചേ?
അമ്മ നൊണ്ടി എത്തിക്കണ
ആ നൊണ്ടേ വെച്ചിട്ടുണ്ട്. മോനൊന്ന് പറഞ്ഞേ എന്തൊക്കെയാ അമ്പിളി മിസ് പഠിപ്പിച്ചേ?
നിന്റെ നിന്റെ നോക്കി നിന്റെ നാക്കിന്റെ അവിടെ വെച്ചിട്ടുണ്ടോ?
ഇതുണ്ടോ?
എന്നെ കാഴ്ച നാക്കിന്റെ അവിടെ വേണോ?
പതുക്കെ വെച്ചു കൊടുക്കണേ. അവളെ പിടിക്കാതെ, അവള് തന്നെ കടിച്ചോളൂ. മോൻ വെച്ചു കൊടുക്ക, അവള് തന്നെ.
അവള് അവളുടെ തല്ലിനെക്കാളും ഉണ്ട് വലിപ്പമുണ്ട് ആ മുട്ടായിക്ക്.
അവളെങ്ങനെ കടിച്ചെടുക്കുന്നടാ? കട്ടിയുണ്ട് നല്ല. വേണ്ട പോ,
വേണ്ടേ?
കടിക്ക. അവിടെ പല്ലൊടിഞ്ഞ് താഴെ വീഴും.
മോനെ ആ വേണ്ട, എന്നാ അച്ഛൻ അമ്മയും കടയിൽ പോയിട്ട് വരാം കേട്ടോ.
വേണോ? അവ പിന്നെ ഇരിപ്പുണ്ട്, പിന്നെ ഇരിപ്പുണ്ടടി.
അപ്പൊ ചാച്ചായേ.
അച്ഛ അച്ഛൻ വീഡിയോ ചെയ്യാമെങ്കിൽ ആ മുട്ടായി തരാൻ പറഞ്ഞല്ലേ?
ആ അത് അത് നമുക്ക് വന്നിട്ട് ചെയ്യാവേ.
ഇവിടെ.
അതൊക്കെ പോവാ.
ആ
അപ്പൊ ഞങ്ങള് പോവാണേ, ഇതുങ്ങളെ ഇവിടെ ഇട്ടിട്ട് പോണം. അമ്മയുണ്ട്, ചിറ്റാമ്മയുണ്ട്.
ആ
അച്ഛൻ ഇപ്പൊ ഇത്തിരി കഴിയുമ്പത്തേക്കും വരും കേട്ടോ. കൊടുക്ക് കൊടുക്ക്
കൊടുക്ക, ആവിക്ക് കൊടുക്ക,
മോന്റെ അനിയത്തിക്ക് ഇച്ചിരി കൊടുക്ക്. അവള് ചോദിക്കുന്ന കണ്ടില്ലേ, അവള് വിഷമിച്ചിരിക്കുവാ.
കൊടുക്ക് മോനെ.
എന്റെ ചേച്ചി ഇപ്പൊ തരുമെന്നും പറഞ്ഞിരിക്കുവാ.
കണ്ണു മോന്തിരിക്കും, കണ്ണു മോന്നിട്ട് വിഷമമായിട്ട് തോന്നില്ലല്ലേ? ഇടിച്ചോളെ കൊടുക്കുന്നത് താഴെ വീഴും.
അപ്പൊ എല്ലാം ടാറ്റ കൊടുത്തേ.
ടാറ്റ പറ എല്ലാവർക്കും. ബൈ സി അവിടെ.
അതേലാണ് തരാൻ.
ഞാൻ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു. ഇനിയിപ്പൊ നാളെ സ്കൂളിൽ പോവും. നാളെ പോയി ഫുഡൊക്കെ കഴിക്കും ഞാന്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെ ഉള്ളായിരുന്നു നമുക്ക്. അല്ല മോനെ,
ഞാനിവിടെ ഇല്ലാത്തോണ്ടാ കൂടുതൽ വിഷയമില്ലെന്ന് പറഞ്ഞു.
മോനെ കോഴിക്കുഞ്ഞിനെ പൂച്ച പിടിച്ചോണ്ട് പോയി മോനെ, കോഴീനെ.
അതറിഞ്ഞോ?
എന്ത്?
പൂച്ച പിടിച്ചോണ്ട് പോയി പോയി സത്യമായിട്ടും പോയി.
ഒരു കോഴിക്കുഞ്ഞിനെ, ഒരു കോഴിക്കുഞ്ഞിനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു പോയി
അവനിപ്പൊ തിരിച്ചു കൊണ്ടുവരുന്ന പറഞ്ഞിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും പറഞ്ഞു. ഇപ്പൊ കൊണ്ടുവരും, അഞ്ചു മണിയാകുമ്പോൾ കൊണ്ടുവരുന്ന പറഞ്ഞിട്ടുണ്ട്. വെളി ഇറങ്ങിപ്പോയി ഒന്ന് വാങ്ങിക്കണം കേട്ടോ. ഫോണിൻ ബെല്ലടിക്കും.
വിഷമായി.
Scene scene scene
scene സീന സീനാണ്. അപ്പം ടാറ്റ എല്ലാവർക്കും. ഇപ്പൊ സീൻ വേറെ ആവും, അതിനിപ്പുറം പോവാണ്. ഇപ്പൊ മുഖം മാറി മാറി വരുന്നുണ്ട്.
ഇല്ല, കുഞ്ഞങ്ങനെ ഇല്ല. ചുറ്റിയുടെ ആദ്യം അങ്ങനെ കൊടുക്കാൻ നോക്ക്. ഇച്ചു കൊടുക്കരുത് ഇത് കൊണ്ട്.
നമുക്ക്
അങ്ങനെ ഓരോനായിട്ട് കൊടുക്കടാ, അവളിച്ചിരി കഴിക്കട്ടെ.
ബൈ.
ഇത്
എല്ലാവർക്കും ടാറ്റ കേട്ടോ, ടാറ്റ ടാറ്റ.
Bye, see, okay, love you.
അമ്മയും അമ്മയും ചിറ്റാമ്മയും അപ്പുറത്തുണ്ട് കേട്ടോ.
ആ, ഇങ്ങനെ കൊടുത്തേ.
അവര് കുളിക്കുന്നു, വിളക്ക് കത്തിക്കാണ്ടുള്ള പരിപാടിയിലൊക്കെയാണ്.
അതെ, ടാറ്റാ.
അപ്പൊ എല്ലാവർക്കും ടാറ്റ കേട്ടോ,
എത്തൂടി ടാറ്റ കൊടുക്കാൻ.
ടാറ്റാ
ടാറ്റാ.
ടാറ്റ പറ. അച്ഛൻ നോക്കി ടാറ്റ പറ.
ടാറ്റ.
ടാറ്റാ. ഉമ്മ ഉമ്മ കൊടുക്ക.
ടാറ്റാ.
ടാറ്റാ.